പെരിങ്ങോട്ടുകര നെഹ്റു Study Centre and Cultural Forum വയനാടിനും കോഴിക്കോടിനും വേണ്ടി സംഭരിച്ച അവശ്യ സാധനങ്ങൾ വിലങ്ങാട് മഞ്ഞക്കുന്നിൽ ദുരിതാശ്വാസ ക്യാമ്പുണ്ടായിരുന്ന സെന്റ് അൽഫോൺസ പള്ളിയിലും വയനാട്ടിലെ ദുരിതബാധിതർക്കും കൈമാറി.
വികാരി father Tins Mattappally, Vilangad panchayat vice president Selma Raju, parish trustee Jose Kalluvelikunnel, വീട് വാഹനങ്ങൾ എല്ലാം നഷ്ടപ്പെട്ട ഡറിൽ ഡൊമിനിക്, ഹരിപ്രസാദ് എന്നിവർക്ക് കൾച്ചറൽ ഫോറം ഭാരവാഹികളായ ആന്റോ തൊറയൻ, രാമൻ നമ്പൂതിരി, സാജൻ കുറ്റിക്കാട്ട് പറമ്പിൽ, ജഗദീഷ് രാജ് വാളമുക്ക് എന്നിവർ ചേർന്ന് അവശ്യ സാധനങ്ങൾ കൈമാറി.
എൻ്റെ പേര് ഡാരിൽ ഡൊമിനിക് എന്നാണ്. ഞാനിവിടെ വിലങ്ങാട് മഞ്ഞക്കുന്ന് സ്വദേശി. ഇത് ഇവിടെ എൻ്റെ വീടായിരുന്നു ഇത്. അപ്പം നമ്മൾ 29-ാം തീയതി രാത്രിയിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൽ ഈ ഒരു പ്രദേശം ഒന്നാകെ എന്താണ് ഉരുൾപൊട്ടലിൽ പൂർണ്ണമായിട്ടും നശിച്ചു പോയിരിക്കുകയാണ്. നമുക്ക് ഈ ഒരു ലൈനിൽ ഏകദേശം 14 വീടുകൾ ഐഡൻറ്റിഫൈ പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ നമുക്ക് അപ്പുറത്തെ സൈഡിൽ കാണാം, അവിടെയാണ് ആദ്യം ഉരുൾപൊട്ടലുണ്ടായത്. ആ ഉരുൾപൊട്ടലാണ് എല്ലാവർക്കും ഒരു വാർണിംഗ് ആയിട്ട് നമുക്ക് കിട്ടിയത്. അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ എന്ത് വേറെ വലിയ രീതിയിലുള്ള ആപത്തൊന്നും സംഭവിക്കാണ്ട് നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട മാത്യു മാഷിനെ ഈ ഒരു ഉരുൾപൊട്ടലിൽ നമുക്ക് നഷ്ടപ്പെട്ടു. ആ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് തൊട്ട് മുന്നേ അവിടെ ഉരുൾപൊട്ടൽ ഉണ്ടായ സമയത്ത് ഞാനാണ് ആദ്യം ഇവിടെ ഇറങ്ങി വന്നതും ഇവിടെയുള്ള നാട്ടുകാരെയൊക്കെ വിവരം അറിയിച്ചു. അതുപോലെ തന്നെ ഇവിടെ ഒരു കടയായിരുന്നു, ഒരു 3 ഷട്ടർ കടയുണ്ടായിരുന്നു, അപ്പുറത്ത് 2 ഷട്ടർ കട. അതുപോലെ നമ്മുടെ ഇവിടെ ഒരു മാതാവിൻ്റെ കപ്പേള ഉണ്ടായിരുന്നു. ഈ കാണുന്ന ഇവിടെ ഒരു പബ്ലിക് ലൈബ്രറി ആയിരുന്നു. അപ്പം ഈ ഒരു പ്രദേശം ഇതൊരു ചെറിയൊരു കുഞ്ഞു ടൗണായിരുന്നു. ഇവിടുത്തെ വൈകുന്നേരം ആയാലും ആളുകളൊക്കെ ഒത്തുകൂടുകയും അതുപോലെ തന്നെ സാധനങ്ങളൊക്കെ ഇവിടെ സ്റ്റേഷനിൽ കടകളുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു പ്രദേശമാണ് നമുക്ക് ഈ ഒരു ഉരുൾപൊട്ടൽ പൂർണ്ണമായിട്ടും ഇല്ലാണ്ടായിരിക്കുന്നത്. അന്നേ ദിവസം ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് നമുക്ക് ആ ഒരു സ്പോട്ടിൽ ഉരുൾപൊട്ടലുണ്ടായി, ഇവിടെ ഉരുൾപൊട്ടലുണ്ടായി. അപ്പോൾ ഈ ഒരു പ്രദേശം ഒന്നാകെ ഒറ്റപ്പെട്ട നമ്മൾ ഈ ഒരു 50-60 മീറ്ററിനിടയിൽ കംപ്ലീറ്റ്ലി സ്റ്റക്കായിരുന്നു. രാത്രി 1:10 ആ ഒരു പ്രദേശത്ത് ഉരുൾപൊട്ടലുണ്ടാകുന്നത്. അത് നമുക്കൊരു വാർണിംഗ് ആയിട്ട് കിട്ടിയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രദേശത്തിലെ ആളുകളൊക്കെ മാറ്റാനും നമുക്ക് ഈ ഒരു സൈഡിലേക്ക് മൂവ് ചെയ്യാൻ പറ്റി. ഈ ബാക്കിൽ കാണുന്ന വണ്ടി ഇത് നമ്മുടെ വണ്ടിയാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് 6 വണ്ടികളാണ് പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടത്. ഇപ്പം നിങ്ങൾക്ക് അവിടെ ഒരു ജീപ്പ് കാണാം, അതുപോലെ ഈ ഒരു കാറ്, വേറെ ഒരു കാറും 2 ബൈക്കും നമുക്ക് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ചിലപ്പോൾ മേ ബി ഈ ഒരു പാറക്കൂട്ടങ്ങളുടെ ഇടയിലൊക്കെ വണ്ടികളുണ്ടാവും. ഇപ്പം പഞ്ചായത്ത് അധികൃതർ പറഞ്ഞിരിക്കുന്നത് അത് പാറ പൊട്ടിച്ച് അവർ നോക്കുന്നതാണ്. വെച്ചാൽ നമുക്ക് ഇൻഷുറൻസ് ക്ലെയിമിന് വേണ്ടിയിട്ട് നമുക്ക് വണ്ടികൾ കണ്ടെത്തി കൊടുക്കണം എന്നുള്ളൊരു റൂളുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഗവൺമെൻറ് സൈഡിൽ നിന്ന് പ്രത്യേകമായിട്ടുള്ള ഓർഡറുകളൊന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വീട്, ഇവിടെ ഒരു 2000 സ്ക്വയർ ഫീറ്റ് വീടും നമ്മുടെ മുറ്റത്തുള്ള വീട്ടിലുള്ള കംപ്ലീറ്റ് തിങ്സ്.